संवत्सराणां मध्ये क्रोधिनाम संवत्सरे।
ആ, വിളിച്ചോ വിളിച്ചോ.
വരുന്നു എല്ലാവരും.
കണ്ണട വെക്കാതെ.
വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നതാണെന്നും നിത്യേന നമ്മൾ ചെയ്തു വരുന്ന പാപകർമ്മങ്ങൾക്ക് പരിഹാരവും ജന്മജന്മാന്തരമായിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിഹാരമായിട്ട് നമ്മളോട് പഞ്ചയജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ ഋഷീശ്വരന്മാര് പറഞ്ഞിട്ടുണ്ട്. പഞ്ചയജ്ഞങ്ങളിൽ ദേവയജ്ഞവും പിതയജ്ഞവും വളരെ പ്രാധാന്യമർഹിക്കുന്നു. ദേവയജ്ഞം എന്ന് പറഞ്ഞാൽ അഗ്നിയിൽ ഹവിസ് അർപ്പിക്കുക, ദേവപൂജ ചെയ്യുക, ഈശ്വരന് ഹവിസ് കൊടുക്കുക, ഇതൊക്കെ ദേവയജ്ഞവും. പിതൃക്കളെക്ക് വേണ്ടിയിട്ടുള്ള ശ്രാദ്ധങ്ങൾ, പുംനാമ നരകാൽ ത്രായതേ ഇതി പുത്ര, പും എന്ന നരകത്തിൽ നിന്ന് പിതൃക്കളെ ത്രാണനം ചെയ്ത് നമ്മൾ അവരെ മോചനത്തിലേക്ക് അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് എത്തിക്കുമ്പോൾ പുത്രൻ അല്ലെങ്കിൽ പുത്രി എന്ന വാക്കിന്റെ പൂർണ്ണത വരും എന്ന് പറയുന്നു. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പിതൃയജ്ഞങ്ങൾ ചെയ്യുന്നത്. അപ്പൊ പിതൃയജ്ഞം കൊണ്ട് കിട്ടുന്ന ഫലങ്ങളോ കുടുംബസുഖം, കുട്ടികൾക്ക് പുത്രപുത്രി ലാഭം, പുത്രപുത്രി ഐശ്വര്യം, പിന്നെ തറവാട് അല്ലെങ്കിൽ കുടുംബപരമായിട്ടുണ്ടാവുന്ന അവസ്ഥയ്ക്ക് ഉയർച്ച, കർമ്മഗുണം, പിന്നീട് നമുക്ക് വിഷ്ണുപാദത്തിലേക്ക് അല്ലെങ്കിൽ ഭഗവാനിലേക്ക് ലയിക്കാനുള്ള ഒരു ഏറ്റവും അടുത്ത വഴിയാണ് പിതൃയജ്ഞം. അപ്പൊ പിതൃയജ്ഞം ഭക്തിയോടുകൂടി തന്നെ ചെയ്യണം. പിതൃപൂജകളും ഭക്തിയോടുകൂടി തന്നെ ചെയ്യണം. അപ്പൊ നമ്മൾ ചൊല്ലിത്തരുന്ന മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ഏറ്റു ജപിച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ പൂർണ്ണ മനസ്സോടുകൂടി അർപ്പണബോധത്തോടുകൂടി ചെയ്യണം. എല്ലാവരും ഒരു പുഷ്പം കുറച്ച് അരിയെടുത്ത് കയ്യിൽ പിടിക്കാം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമഃ. ആ കൊടിയിലെ തലഭാഗത്തിട്ട് തൊഴുതോളൂ.
ഇനി ആ കൊടിയിലയിൽ തന്നെ നിങ്ങളുടെ അടുത്ത് പവിത്ര മോതിരം ഉണ്ടാവും. അതിൽ ആ പവിത്ര മോതിരം എടുത്ത് കയ്യിൽ പിടിക്കാം. പവിത്രം പാപനാശനം ആയുഷ് തേജോ ബലം സൗഖ്യം അമാവാസി ശ്രാദ്ധക്രിയാർഹകം പവിത്രധാരണം അഹം കരിഷ്യേ. വലത് കൈയിന്റെ മോതിരം വിരലിലണിഞ്ഞോളൂ. ഇനി മറ്റു രണ്ട് ദർഭ എടുക്കുക. കൈ പിണച്ച് ചെവിയോട് തൊട്ട് പിടിക്കാം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവ വിഘ്ന ഉപശാന്തയേ. ഇനി എല്ലാവരും തൊഴുതു പിടിച്ചോളൂ. അദ്യ ശ്രീമദ് ഭഗവതോ മഹാപുരുഷസ്യ വിഷ്ണോരാജ്ഞയ പ്രവർത്തമാനസ്യ അദ്യ ബ്രഹ്മണോ ദ്വിതീയ പരാർദ്ധേ ശ്വേതവരാഹകൽപേ സാവർണ്യമന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബുദ്വീപേ ഭാരതവർഷേ ഭരതഖണ്ഡേ മേരോഃ ദക്ഷിണേ പാർശ്വേ ശകാബ്ദേ അസ്മിൻ വർത്തമാനേ വ്യാവഹാരികേ ചാന്ദ്ര സൗരമാനേന സംവത്സരാണാം മധ്യേ ക്രോധീനാമ സംവത്സരേ ദക്ഷിണായനെ ഗ്രീഷ്മ ഋതൗ ശ്രാവണമാസേ കൃഷ്ണപക്ഷേ അമാവാസ്യാം പുണ്യതിഥൗ മന്ദവാസരേ പുണർതം നക്ഷത്രയുക്തായാം ശുഭനക്ഷത്ര ശുഭയോഗ ഏവം ഗുണ സകല വിശേഷേണ വിശിഷ്ടായാം ശുഭേ ശോഭനതിഥൗ കാവേര്യോഃ ദക്ഷിണാപ്രദേശേ പരശുരാമ നിർമ്മിതായ കേരളഭൂമൗ ശ്രീ സുന്ദരേശ്വര ക്ഷേത്രേ ശ്രീ ഗണേശ കുമാരസഹിത ശ്രീ സദാശിവ സന്നിധൗ ബ്രഹ്മശ്രീ വേദാന്ത ഗുരുസ്വാമി സന്നിധൗ അസ്മാകം സഹകുടുംബാനാം ക്ഷേമസ്ഥൈര്യ വീര്യവിജയ ആയുരാരോഗ്യ ഐശ്വര്യ അഭിവൃദ്ധ്യർത്ഥം ധർമാർത്ഥ കാമമോക്ഷ ചതുർവിധ ഫലപുരുഷാർത്ഥ സിദ്ധ്യർത്ഥം മനോ വാഞ്ഛാഫല സിദ്ധ്യർത്ഥം മമ സമസ്ത ദുരിതക്ഷയ നിവൃത്യർത്ഥം അമാവാസി ശ്രാദ്ധം അദ്യ കരിഷ്യേ നമഃ. ഇങ്ങനെ 3 പ്രാവശ്യം മുക്കൊഴിയുക. എന്നിട്ട് അത് കൊടിയിലയിൽ കൊണ്ട് വെച്ചോളൂ. ഓം കുശോസി കുശപൃഷ്ടോസി ബ്രഹ്മണ നിർമ്മിതം പുര പിണ്ഡസ്ഥാനേ ദർഭാസനം നമഃ. ആ ദർഭയുടെ മേലെ വെച്ചോളൂ. ഇനി ഒരു പുഷ്പം, കുറച്ചരി, എള്ള്, ഇത് മൂന്നെടുത്ത് കയ്യിൽ പിടിക്കുക. നമ്മുടെ പിതൃക്കളെ നല്ലോണം മനസ്സിൽ പ്രാർത്ഥിച്ചോളൂ. ഓം യമായ സാങ്കായ സപരിവാരായ പിതൃഭ്യഃ വായസായ ആഗച്ഛാഗച്ഛ തിഷ്ഠ ഉപതിഷ്ഠതു ഓം ആവാഹയാമി. കൊടിയിലയിൽ ദർഭയുടെ മേലെ വെച്ചോളൂ. ഇനി ഒരു പൂവിനെ കൊണ്ട് 2 പ്രാവശ്യം വെള്ളം തെളിക്കുക. ആവാഹനം നമഃ, ആസനം നമഃ. ഞാൻ പൂ ഗ്ലാസ്സിൽ തന്നെ വെച്ചോളൂ. ഞാൻ കുഴച്ചു വെച്ചിരിക്കുന്ന ചീന്തലയിൽ അരിയും ശർക്കരയും കൂടി കുഴച്ചു വെച്ചിരിക്കുന്ന പിണ്ഡം 5 ഭാഗമാക്കുക. ഒരു ഭാഗമെടുത്ത് കയ്യിൽ പിടിച്ചോളൂ. ആ ബ്രഹ്മണോ യേ പിതൃവംശജാതാഃ മാതൃസ്തദാ വംശഭവാമദീയ വംശദ്വയേസ്മിൻ മമദാസഭൂതാഃ ഭൃത്യാഃ തദൈവാശ്രിത സേവകാശ്ച മിത്രാണി സഖ്യു പശവച്ഛ വൃക്ഷഃ ദൃഷ്ടാശ്ച സ്പൃഷ്ടാശ്ച കൃതോപകാര ജന്മാന്തരേ യേ സംഗതാശ്ച തേഭ്യഃ സ്വധാ പിണ്ഡം അഹം ദദാമി. ആദ്യത്തെ പിണ്ഡം ദർഭയുടെ മേലെ വെക്കുക. രണ്ടാമത്തെ എടുത്തോളൂ. പിതൃവംശേ മൃതാ യേ ച മാതൃവംശേ തഥൈവ ച ഗുരുശശുരബന്ധൂനാം യേ ചാന്യേ ബാന്ധവാമൃത യേ മേ കുലേ ലുപ്തപിണ്ഡ പുത്രധാര വിവർജിത ക്രിയാലോപ ഹതാശ്ചൈവ ജാത്യന്ത പങ്കവസ്തഥാ വിരൂപാമഗർഭാശ്ച ജ്ഞാതാജ്ഞാത കുലേ മമ ധർമ്മപിണ്ഡോ മയാ ദത്തോ അക്ഷയ്യ ഉപതിഷ്ഠതു. രണ്ടാമത്തെ പിണ്ഡം വെച്ചോളൂ. അടുത്തടുത്ത് ഇതിൽ കൂടുതൽ പിണ്ഡത്തിന്റെ മേലെ സമർപ്പിക്കുക. പിണ്ഡ പിതൃ ദേവതാഭ്യോ നമഃ. ഈ കുറച്ച് എള്ളെടുക്കുക, ഗ്ലാസ്സിൽ നിന്ന് വെള്ളം ചെരിച്ച് ചേർക്കുക. പിണ്ഡോപരി തിലോദകം മയാ ദീയതേ തപോപതിഷ്ഠതാം. ആ പിണ്ഡത്തിന്റെ മേലെ പറഞ്ഞു.